ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ 9 മണിയുടെ പ്രാർത്ഥന കുത്ത. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാ അശുദ്ധതയിലും ദുഷ്ടതയിലും അസൂയയിലും വഞ്ചനയിലും വിദ്വേഷത്തിലും നിന്ന് വിമുക്തമാക്കണമേ. നിന്റെ കരുണയാൽ തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടും സ്നേഹവും ഐക്യവും ഞങ്ങളിൽ ഉളവാക്കണമേ. ഞങ്ങളുടെ കർത്താവേ, നിസ്സാരരായ ഞങ്ങളുടെ കീർത്തനങ്ങൾ സാപ്പേന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും സ്തോത്രങ്ങളോട് ചേർക്കണമേ. ഭൂവാസികളെ സ്വർഗവാസികളോടൊന്നിപ്പിച്ച നിന്റെ കാരുണ്യത്തിന് എന്നേക്കും സ്തുതിയുണ്ടാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ശൂറായ പ്രകീർത്തനം, സങ്കീർത്തനം 92. കർത്താവിനെ സ്തുതിക്കുന്നത് ഉത്തമമാകുന്നു, അത്യുന്നതനെ നിന്റെ നാമം പുകഴ്ത്തുന്നതും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവിനെ സ്തുതിക്കുന്നത് ഉത്തമമാകുന്നു, അത്യുന്നതനെ നിന്റെ നാമം പുകഴ്ത്തുന്നതും. ഉദയത്തിൽ നിന്റെ കൃപയും നിശാവേളയിൽ നിന്റെ വിശ്വസ്തതയും പ്രഘോഷിക്കുക ഉത്തമമാകുന്നു. ഞാൻ 10 കമ്പികളുള്ള വീണമീട്ടും കിന്നരം വായിക്കും. കർത്താവേ, നിന്റെ പ്രവർത്തികൾ എന്നിൽ ആനന്ദം പകരുന്നു, ആ കൈവേലകളെ ഞാൻ പുകഴ്ത്തുന്നു. കർത്താവേ, നിന്റെ പ്രവർത്തികൾ എത്ര ഉത്കൃഷ്ടമാകുന്നു, നിന്റെ ചിന്തകൾ എത്ര അഗാധമാകുന്നു. മൂഢനായ മനുഷ്യനതറിയുന്നില്ല, ഭോഷന്മാർക്കത് മനസ്സിലാവുകയില്ല. ദുഷ്ടന്മാർ പച്ചപ്പുല്ലുപോലെ മുളച്ചുയരുന്നു, തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു, അവർ എന്നേക്കുമായി നശിക്കും. കർത്താവേ, നീ എന്നേക്കും ഉന്നതനാണ്. നിന്റെ ശത്രുക്കൾ വീണ് നശിക്കും, വൈരികൾ നിലം പതിക്കും, ദുഷ്കർമ്മികൾ ചിതറിക്കപ്പെടും. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ തളിർക്കും. അവരെ കർത്താവിൻ്റെ ഭവനത്തിൽ നട്ടിരിക്കുന്നു, തിരുമുറ്റത്ത് വളർത്തുന്നു. അവ വീണ്ടും പുഷ്പിക്കും, പ്രായമേറിയാലും ഫലം ചൂടും, പുഷ്ടിപ്പെടുകയും സുഗന്ധം വർഷിക്കുകയും ചെയ്യും. കർത്താവ് ധർമ്മിഷ്ഠനാണെന്നും ശക്തനാണെന്നും അവനിൽ ദുഷ്ടതയില്ലെന്നും അവ പ്രഘോഷിക്കും. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബോഹ്ത സ്തുതിഗീതം. ശുദ്ധിയെഴുന്നൊരു കന്യാമാതെ നിൻ തിരുസുതനോട് യാചിച്ചാലും തൻ കനിവൊന്നാൽ ഞങ്ങളിൽ നിന്നും വ്യാധികളെല്ലാം നീങ്ങിടട്ടെ. അൻപെഴുമമ്മേ നിന്നെ വണങ്ങും ഭക്തർക്കേകു കരുണാവർഷം.
സ്വർഗം പൂകും നിന്നുടെ മഹിമകൾ മക്കൾ ഞങ്ങൾ ഘോഷിക്കട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. പിതാക്കന്മാരുടെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട കന്യകാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം നിനക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളെയും ലോകരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ 9 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. നാളത്തെ ബർത്ത്ഡേ ദിനത്തിനായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കിതിനായി യാചിക്കാം. അമ്മ മാതാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.